എന്നാണ് കൊടി നടക്കാൻ പോവാ നിങ്ങൾ കൂട്ടുകാരൊക്കെ എടുത്ത് എന്തിനെടുത്താ അതൊക്കെ?
ഇത് ഒരു സൂത്രം കാണിക്കാവേ. അതിനു മുമ്പായിട്ടേ എല്ലാവർക്കും സെവൻ പ്ലേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് അന്നയ്ക്ക് ഒരു കുടുക്ക ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവളിവിടെ വന്നപ്പോൾ തൊട്ട്, ഇവളിവിടെ വന്നിട്ട് ഏകദേശം ഏഴ് മാസമായി. ഇവിടെ വന്നപ്പോൾ തൊട്ട് ഇതിനകത്ത് പൈസ ഇടാൻ തുടങ്ങിയതാണ്. അപ്പം ഇത് നമുക്ക് പൊട്ടിക്കണം. പൊട്ടിച്ചിട്ട് ഇത് പിന്നെ റീയൂസ് ചെയ്യാവുന്ന രീതിയിൽ നമുക്കിതാക്കണം. അന്നേരം ഇതിന്റെ മോൾ വശത്താണല്ലോ തുള ഇരിക്കുന്നത്. അപ്പൊ ഇതിന് താഴെ നമ്മളത് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിനകത്തിരിക്കുന്ന പൈസ മൊത്തം നമ്മളത് എടുക്കും. എടുത്തിട്ട് ഇതിന് റീസ് റീയൂസ് ചെയ്യാൻ വേണ്ടി ഇത് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് എങ്ങനെയും വെച്ച് അടച്ചെടുക്കാന്നുള്ള രീതിയിലാണ് അതിനുവേണ്ടി ഞാൻ ഇതുമായിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് പൊട്ടിച്ചിട്ട് ഇതിനകത്ത് എത്ര പൈസ ഉണ്ടെന്ന് നോക്കാം. പൈസ ആ പൈസയും കൊണ്ട് നമുക്കൊരു സാധനം മേടിക്കാം. ഇവക്കെ ഒത്തിരി നാളായിട്ട് എല്ലാ മാസം ഇച്ചിരി ഇച്ചിരി പൈസ ഇട്ട് ഇവക്ക് ഇച്ചിരി പൈസ ഞങ്ങൾ കൊടുക്കും. അന്നേരം ആ പൈസ ഇട്ട് ഇങ്ങനെ വെച്ചേക്കുന്നതാ. അപ്പൊ നമുക്ക് നോക്കാം. ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിക്കട്ടെ, ഒത്തിരി പൊട്ടിച്ച് കളയാതെ പിന്നെ ഉപയോഗിക്കാവുന്ന രീതിയിൽ. ഒത്തിരി പൊട്ടിക്കാനും പറ്റത്തില്ല. താഴെ ഒരു അമ്മച്ചിയാണ് താമസിക്കുന്നത്. കാരണം ഇവിടുത്തെ വീടുകളൊക്കെ തടിയും കൊണ്ടുള്ള വീടുകളാണല്ലോ. അപ്പം നമ്മളിവിടെ കുലുങ്ങിയാലും ഇടിച്ചാലും പൊട്ടിച്ചാലൊക്കെ താഴെ നന്നായിട്ട് അതിന്റെ എഫക്റ്റ് ഉണ്ട്. അപ്പൊ ഒത്തിരി ശക്തിയായിട്ട് പറ്റത്തുമില്ല. അമ്മച്ചിക്ക് ഇച്ചിരി പ്രായമുള്ളതാണ്. കാരണം അമ്മച്ചി കംപ്ലൈന്റ് പറയും ഓണറെ വിളിച്ചിട്ട്. കാരണം നമുക്ക് പതുക്കെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കാവേ.
കത്രിക ഇട്ടിട്ട് കിളുകിളാൻ പറ്റിയാണ്.
എന്നെ പിടിച്ചു കൊടുക്കടി.
എനിക്ക്
ഇതിനകത്തൊരു പത്ത് യൂറോ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇട്ട് നോക്കട്ടെ.
ഫസ്റ്റ് മൊത്തം ചില്ലറയാണ് വന്നത്.
മൊത്തം ചില്ലറ പൈസ ഉള്ളത്.
ചില്ലറകൾ മാത്രമാണ് വരുന്നത്. പൈസ ഉണ്ടെന്ന് തോന്നുന്നു. സൂക്ഷിച്ചെടുക്കണം. ഒരു അഞ്ച് യൂറോ ഉണ്ട്.
അഞ്ച് യൂറോ ഉണ്ട്.
സൂക്ഷിച്ച് കീറാതെ ഇങ്ങനെ പതുക്കെ എടുക്കാം. ഒരു ഇരുപത് യൂറോ ഉണ്ട്. ഇരുപത് യൂറോ
ചില്ലറ എല്ലാം പള്ളിക്കിടുമായിരിക്കും, നോട്ടെല്ലാം നീ എടുക്കുകയും ചെയ്യും അല്ലേ?
നോക്കട്ടെ.
ഇല്ല, ചില്ലറ എടുക്കും. ചില്ലറയ്ക്കും വാല്യൂ ഉണ്ടല്ലോ. എനിക്ക് വൺ യൂറോ ഒക്കെ ഉണ്ട്.
കൈമുറിയല്ലേ?
വൺ യൂറോ ഉണ്ട്, ടു യൂറോ ഉണ്ട്, ഒത്തിരി ഉണ്ട്.
പക്ഷെ ഇത് ഇച്ചിരി കൂടി അകത്തണല്ലേ, പൈസ കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത്
ആ മലയാളത്തിലല്ലേ പറഞ്ഞിരുന്നത്?
ബാക്കിയെല്ലാം സെന്റുകളാണ്.
ഏ ഇത് രണ്ട് പീസുമായി
എല്ലാത്തിനും വാല്യൂ ഉണ്ട്.
അതങ്ങനാ,
ഇവിടുന്ന്
അഞ്ച് രൂപ
രണ്ട് പീസാകുന്നല്ലത്, രണ്ടും രണ്ട് സൈഡാ.
ഇതിങ്ങനെ ആ
അറിയത്തില്ല ആൾക്കാർ
അതൊക്കെ അഞ്ച് രൂപയുണ്ട് നാട്ടിലെ.
ആരിട്ടോ
ഞാൻ
ഏ
ആ ഇതിനകത്ത് മൂന്ന് യൂറോ, രണ്ട് രണ്ട് നാല്.
അങ്ങനെ ഒരു അഞ്ച് യൂറോ ആദ്യമേ ഇറങ്ങി വരുന്നുണ്ട്.
കീറി പോലെ അത്
എനിക്ക് പതുക്കെ
ഇത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ അഞ്ച്
അഞ്ച് യൂറോ, പിന്നെ ഒരു പത്ത് യൂറോ വരുന്നുണ്ട്.
പത്ത് യൂറോ.
പിന്നെ ഒരു ഇരുപത് യൂറോ അമ്പത് യൂറോ എങ്ങാണ്ട. ഇത് പക്ഷെ ഞാൻ ഇട്ടതാന്ന് തോന്നുന്നു ഈ അമ്പത് യൂറോ.
കീറി പകുതി.
കീറില്ല കേട്ടോ, വലിയ കളഞ്ഞേക്കാൻ ഇവിടുത്തെ നാട്ടിലെ പോലെ അല്ല. പൈസ നല്ല സൂക്ഷിക്കണം.
ആ അമ്പത് യൂറോ അത് ഞാൻ ഇട്ട അമ്പത് യൂറോ. പിന്നെ ഒരു പത്ത് യൂറോ,
യൂറോ ഉണ്ടല്ലേ?
ഇനി ഒരു ഇരുപത് യൂറോ. ഏ ഉണ്ടോ? നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും ഉണ്ടെന്ന് തോന്നുന്നു. വരാനൊക്കെ ഒരു മടി. ഇങ്ങോട്ട് വാ.
കേറില്ല അത്.
ഇല്ല ഇല്ല,
ചുളുങ്ങിട്ട്
അയ്യ എടുക്ക്.
ഇച്ചിരൂടെ വലുതാക്കാൻ.
കൈ എടുക്കുന്ന യൂറോ.
അത് അമ്പതാണോ?
അമ്പത് യൂറോ. ഇത് അമ്പത് യൂറോ.
ഏ രണ്ടമ്പതുണ്ട് കേട്ടോ.
രണ്ടമ്പതുണ്ടോ?
ഒന്ന് എനിക്ക് കിട്ടി, ഇത് ഒന്ന് അമ്മ ഇട്ടത്.
ആ രണ്ടമ്പതുണ്ടോ?
യാ
അപ്പൊ പ്രതീക്ഷിച്ചേക്കാളും പൈസ ഉണ്ട് കേട്ടോ. ഇരുപത് യൂറോ.
ഇരുപത് തീർന്നോ?
ആ പിന്നെ കാലിയാ. ഇല്ല, നമുക്ക് എണ്ണാവ് എത്രയുണ്ടെന്നാ.
ഒന്നുമില്ല.
അമ്പത്, നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പത്,
ഓക്കെ പോട്ടെ. ഓക്കെ.
പോട്ടെ പോട്ടെ, നിങ്ങൾ പൊട്ടിക്കാട്ടോ,
നൂറ്റി അമ്പത്,
നൂറ്റമ്പത്,
ഇത് പൊട്ടിക്കാട്ടോ.
നൂറ്റി അറുപത്, നൂറ്റി അറുപത്തി
നൂറ്റി അറുപത്, നൂറ്റി അറുപത്തഞ്ച് യൂറോ ഉണ്ട്. പിന്നെ നൂറ്റി എഴുപത് യൂറോ, നൂറ്റി എഴുപതും
ഒരു സെന്റ് ഉണ്ട്.
പിന്നെ ചില്ലറയാണേ
അത് പോട്ടെ.
നൂറ്റി എഴുപത്തൊന്ന്, ഒരു നൂറ്റി എഴുപത്തിരണ്ട് യൂറോ ഉണ്ട് എല്ലാം കൂടെ. ഈ ചില്ലറ എല്ലാം കൂടെ നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ ബാക്ക് ഇട്ടേക്കാവേ.
അല്ല, വണ്ടിക്കൂലി വണ്ടിക്കൂലി.
അല്ല
വണ്ടിക്കൂലിക്ക് എടുക്കാവോ?
അല്ല, എൻ്റെ പത്ത് രൂപ ഉണ്ടായിരിക്കാം.
ആ ചില്ലറയെല്ലാം നമുക്ക് അങ്ങോട്ട് തന്നെ ഇട്ടേക്കാം.
അല്ല അമ്മ, ചില്ലറയ്ക്കും വാല്യൂ ഉള്ളതല്ലേ?
വാല്യൂ ഉള്ളതാ, നമുക്കിനി അടുത്ത ഇടുമ്പത്തേക്ക് നമുക്കത് യൂസ് ചെയ്യാലോ. ചില്ലറ അങ്ങോട്ട് തന്നെ ഇട്ടേക്കാവേ.
പള്ളിയിൽ തന്നെയാണോ?
അല്ലല്ല, ചില്ലറ ഇവിടെ കിടക്കട്ടെ, നമുക്കിനി അടുത്തത് ഇടുമ്പോ അതിനകത്ത് കിടന്നോളൂല്ലോ. നമ്മളിതുകൊണ്ടൊരു സാധനം മേടിക്കാൻ വേണ്ടി പോവാണ്. പോയിട്ട് വന്നിട്ട് നിങ്ങളെ കാണിക്കാൻ എന്നതാ മേടിച്ചതെന്നേ. ഞങ്ങള് പോയിട്ട് വന്നേ, നമ്മൾ കുടുക്ക് പൊട്ടിച്ചില്ലായിരുന്നു, ആ പൈസ കൊണ്ട് ഞങ്ങൾ പോയിട്ട് വന്നു. അപ്പൊ നിങ്ങൾ കാണണ്ടേ ഞങ്ങൾ എന്നാ മേടിച്ചതെന്നാ. ഇതൊരു ഫോണാണ് മേടിച്ചത്. നമ്മൾ എടുത്തപ്പോ നൂറ്റി എഴുപത്തി അഞ്ച് യൂറോ അത്ര അടുത്തുണ്ടായിരുന്നു. അതിനോടൊരു പത്ത് യൂറോയും കൂടെ കൂടുതലിട്ടു. അത്രയും പൈസക്കുള്ളൊരു ഫോണാണ് നമ്മൾ മേടിച്ചത് കേട്ടോ. കൊച്ചിന് വേണ്ടിയല്ലേ, അപ്പൊ ഒത്തിരി പൈസയുടെ ഫോൺ മേടിച്ചില്ലേ ഞങ്ങള്. ഇവക്ക് ജസ്റ്റ് ഞങ്ങൾക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ വീട്ടിലൊക്കെ ഒന്ന് വിളിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടി മാത്രം മേടിച്ചാണ്. സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി വേറൊരു ഫോണുണ്ട്, ഇതിവിടെ യൂസ് ചെയ്യാൻ വേണ്ടി മേടിച്ചതാ.
എന്ത് പോണത്?
ഗാലക്സി
ഇത് സാംസങ് സാംസങ് ഗാലക്സിയുടെ എ ഫിഫ്റ്റീൻ ഫൈവ് ജിയുടെ ഫോണാണ് കേട്ടോ.
ഇതുണ്ട്. ഞാൻ കവർ
ഇത് വാറന്റിയും കൂടെ കൂട്ടി നൂറ്റി തൊണ്ണൂറ് യൂറോ അത്ര അങ്ങാണ്ടായി.
പിന്നെ ഞങ്ങൾ വൈറ്റ് കവർ മേടിച്ചു.
പിന്നെ ഇതിന് ഇടാൻ വേണ്ടി ഒരു ഇതിന് ഗ്ലാസ് അവിടെ നിന്ന് ഒട്ടിച്ചു. അതുപോലെ തന്നെ ഒരു പ്രൊട്ടക്റ്റിംഗ് കവറും മേടിച്ചിട്ടുണ്ട്.
വൈറ്റ് കവർ
അപ്പോൾ ഇതാണ് നമ്മളിന്ന് മേടിച്ച സാധനം. ഇത് മെയിനായിട്ട് മേടിച്ചതിനകത്ത് സിം ഒന്നും ഇടുന്നില്ല. മെയിനായിട്ട് മേടിച്ചത് നമ്മൾ വാട്സപ്പ് ഒക്കെ വാട്സപ്പിനകത്ത് ഡൗൺലോഡ് ചെയ്തിട്ട് നാട്ടിലൊക്കെ വിളിക്കാമല്ലോ ഇവക്ക്. ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞങ്ങൾ ചിലപ്പം വല്ലപ്പോഴും ഒക്കെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഡ്യൂട്ടി വരാനുണ്ട്. അപ്പോൾ തന്നെ ഇരിക്കുമ്പോൾ ഇവക്ക് വീട്ടിലോട്ടൊക്കെ വിളിക്കാൻ വേണ്ടിയൊക്കെയാണ് ഈ ഫോണെ. പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി സാധാരണ ഒരു ഫോൺ, സാധാരണ ഫോൺ നമ്മുടെ നോക്കിയ ഫോൺ ഉണ്ടല്ലോ, അതാ കൊടുത്തു വിടുന്നത്. കാരണം സ്കൂളിലൊക്കെ കൊണ്ടുപോയി ടീച്ചർമാർക്കൊന്നും ഇഷ്ടമില്ല. സ്കൂളിൽ ഇപ്പം നമുക്ക് സ്കൂൾ ക്ലാസ്സിന്റെ സമയത്തൊന്നും എടുക്കാനൊന്നും അവർ സമ്മതിക്കത്തില്ല. അതുമല്ല അത് മിസ്യൂസ് ചെയ്യും കൂടുതലായിട്ട്. അപ്പം കുഞ്ഞൊരു ഫോൺ നോക്കിയ ഫോണാണ് മേടിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ വിളിച്ച് പറയും ചെന്നെന്ന്. ഇവിടെ നാല് മിനിറ്റ് അല്ലേ സ്കൂളിലോട്ട് ചെല്ലാനുള്ളൂ. അപ്പൊ ചെന്ന് കഴിയുമ്പോൾ വിളിച്ച് പറയും ചെന്നെന്ന്. പിന്നെ വന്നു കഴിയുമ്പം ഇപ്പം താഴെ നിന്ന് ഞങ്ങളിപ്പോൾ തുറന്നു കൊടുക്കാൻ താമസിക്കുവാണെങ്കിൽ വന്നെന്നും പറഞ്ഞ് വിളിക്കും. അതിനുവേണ്ടി ഒരു ചെറിയൊരു ഫോണുണ്ട് ഇപ്പം നമുക്ക് ഇവിടെ യൂസ് ചെയ്യാൻ വേണ്ടി. ഇതിപ്പം ഞങ്ങൾ വല്ലയിടത്തും ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ മാത്രമേ കൈ കൊടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ എപ്പോഴും ഈ ഫോണിനകത്ത് കളിച്ചുകൊണ്ടിരിക്കും, അത് കൊള്ളത്തില്ലല്ലോ. അത് കാരണം ഞങ്ങൾ അവളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു, അവൾക്ക് ടാബ് മേടിക്കണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ ടാബ് സ്കൂളിൽ നിന്ന് ഇവർക്ക് സ്കൂളിൽ നിന്ന് ഇവർക്ക് ടാബ് കൊടുക്കും. അപ്പോൾ സ്കൂളിൽ നിന്ന് ടാബ് ഉണ്ട്. അപ്പോൾ അത് കാരണമാണ് ഒരു ഫോണ് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവളുടെ ആഗ്രഹം പോലെ അവളുടെ കുടുക്ക പൊട്ടിച്ചിട്ട് ഒരു ഫോൺ മേടിച്ചിട്ടുണ്ട്. അപ്പം അവൾക്ക് ഭയങ്കര സന്തോഷമായി. എങ്ങനെയുണ്ട് അന്ന?
സൂപ്പർ.
അപ്പം എല്ലാവർക്കും ഈ ഞങ്ങളുടെ ഈ വീഡിയോ, ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഉടനെ തന്നെ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം കേട്ടോ. ബൈ.
ബൈ.